ഇന്ന് മുംതാസ് ഓർക്കിഡ്സിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് സിംബിഡിയത്തിനെ കുറിച്ചിട്ടാണ്. സിംബീഡിയം ഇത്രയും കാലം ഇവിടെ സിംബീഡിയങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങുക, വിൽക്കുക, ഞാനും എൻ്റെ ഒരു കളക്ഷനായിട്ടൊക്കെ സിംബീഡിയം വെക്കാറുണ്ട്. പക്ഷെ ഞാൻ പൂത്തിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. പൂവ് എന്താ ഇനിയിപ്പോ ഇതിന്റെ പൂക്കൾ വരുമ്പോ ഇതിന്റെ പൂക്കളെ നമ്മൾ കാണിച്ചു തരാം. ഉണ്ടല്ലോ, സിംബീഡിയം ബ്ലൂമിങ് ആയത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓർക്കിഡിന് വളത്തിനേക്കാളും പ്രാധാന്യം ഇതിന്റെ കാലാവസ്ഥയാണ്. അതിലിപ്പോ വാന്റെ ഇതുവരെ നമുക്ക് ബ്ലൂമിങ് അങ്ങനെ എല്ലാരും പറയാ നമുക്കിവിടെ പൂക്കൾ വരുന്നുണ്ടല്ലോ എന്താ കുഴപ്പമെന്ന് പറയും. നമ്മൾ എന്ത് വളം അടിച്ചു കൊടുത്താലും ബ്ലൂമിങ് ശരിക്കണ്ട് ആവാറില്ല. പിന്നെ നമുക്ക് കച്ചവടം ആയതുകൊണ്ട് നമ്മളത്ര കുറെ വെക്കാറുമില്ല. നമ്മൾ വരിക വിൽക്കുകയല്ലേ. പക്ഷെ ഇവിടെ ഇപ്പൊ വിൽക്കാൻ വെച്ച പ്ലാന്റ് ആണെങ്കിലും ഒക്കെ ബ്ലൂമിങ് സ്റ്റേജ് ആയിട്ടാണ് നമുക്കിപ്പോ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് കൊടുക്കണത്. ഇപ്പൊ സിംബീഡിയം വരെ കണ്ടില്ലേ, സിംബീഡിയം പൂക്കുന്ന് പറയുന്നല്ലാതെ നമ്മൾ പൂവ് കണ്ടിട്ടുമില്ല, ഒന്നും കണ്ടിട്ടില്ല. ഇപ്പൊ ബ്ലൂമിങ് ആണ്.